ഇന്ന് ഞാനില്ലേ ഏട്ടനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് ഞാനെന്നില്ലേ
ജിമ്മിന് പോകുമ്പോ തിന്നാനുള്ള മുട്ടയെ
എന്ത്
എന്നെ പരീക്ഷിക്കാനുള്ള
ജിമ്മിന് പോകുമ്പോഴത്തെ മുട്ട
എന്നെ പരീക്ഷിക്കുക ഏട്ടൻ. ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരിയില്ലേ, നമ്മളെപ്പോഴും നമ്മൾ കോഴിമുട്ട ഓംലേറ്റ് ഉണ്ടാക്കും, അതേപോലെ തന്നെ പൊട്ടിച്ച് കുത്തിപ്പൊരിക്കും, അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക.
ജിമ്മിന് പൊടിച്ചിടാനാ.
നമ്മളൊന്ന് വേറെ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു, ഡി ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, അടിപൊളിയാണ് എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം എന്തായാലും നന്നായാലും നന്നായിട്ടില്ലെങ്കിലും എന്തായാലും
അച്ചുവിനെ പരീക്ഷ ആയിട്ടോ?
ഇല്ല ചത്ത
കോഴിമുട്ട ഇല്ലേ ഏട്ടാ, അതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല അല്ലേ അമ്മു?
അല്ലേ അച്ചു?
വേണ്ട,
അവർക്ക് വേണ്ടാന്നോ?
നോക്കട്ടെ.
ഞാൻ അങ്ങനെ ഏ നമ്മുടെ അടുക്കളയിൽ ഒന്നും ഉണ്ടാക്കാത്ത സംഭവമാണ് കേട്ടോ.
ഏ
അപ്പം പിന്നെ നമുക്ക് കുറേ, ഞാൻ ഇത് പറയാലോ, കുറേ കൂട്ടുകാർ വിളിച്ചിട്ട് പ്രസി ഇങ്ങനെ ഉണ്ടാക്കുക അങ്ങനെ ഉണ്ടാക്കുക നല്ല ടേസ്റ്റാണെന്നൊക്കെ പറയാറുണ്ട്. നമ്മളതുപോലെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ.
പരീക്ഷിച്ച് നോക്കാലോ അല്ലേ അച്ചുവോ?
അപ്പോൾ നമുക്കും കുറേ കൂട്ടുകാർ ഓരോന്നില്ലേട്ടാ ചിക്കനൊക്കെ ഉണ്ടാക്കുമ്പോൾ
അതാണ്
നാളെ വണ്ടി ഓടിക്കണം,
നമ്മുടെ ഈ രീതിയിൽ നിന്ന് മാറിയിട്ടൊക്കെ
പറയ്.
നാളെ വണ്ടി ഓടിക്കണം കേട്ടോ.
ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് പറയലുണ്ട് കേട്ടോ.
ഞാൻ മറ്റേത് പാലക്കാട്
പിന്നെ എന്താ നമ്മുടെ ഒരു കൂട്ടുകാരി പറഞ്ഞു എന്താണെന്നറിയോ, നമ്മൾ അത് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
പറഞ്ഞു.
നമുക്കറിയാത്ത കുറേ സംഭവങ്ങളുണ്ടേ,
അല്ലെങ്കിൽ ഇപ്പം അതങ്ങനെ തന്നെയല്ലേ, നമുക്കിപ്പോൾ എന്തെല്ലാം അറിയിച്ചിട്ട്
നമുക്കറിയാത്ത കുറേ, നമുക്ക് ഈ നാടൻ ഭക്ഷണങ്ങൾ നാടൻ ഭക്ഷണങ്ങൾ ഇപ്പോഴാണ് കുഴിമന്തി, ബിരിയാണി, നെയ്ച്ചോറ് അതൊക്കെ ഞാൻ ഉണ്ടാക്കും കേട്ടോ.
ആർക്ക് എന്തറിയാനാണ്?
പക്ഷേ എന്താ
നമുക്കറിയ നമുക്കറി ലോകത്ത് നമുക്കറിയുന്ന കാര്യങ്ങൾ വളരെ കുറച്ചുള്ളൂ.
ഈ ആറാം തീയതി അമ്മ എന്നാലും നിങ്ങൾ തരിക.
നമുക്കറിയാത്ത കാര്യങ്ങൾ തന്നെ നമ്മളെക്കാൾ അറിയുന്നേക്കാൾ കൂടുതൽ.
പിന്നെന്താ ഇതാ ഇതിങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ടില്ലേ വെള്ളം ദാ നല്ല പോലെ ചൂടായിട്ടാ.
പറ്റുമോ?
ചൂടായപ്പോൾ ഞാനത് ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇഡ്ഡലി ആക്കാൻ പോവമ്മ, ഇത് ഇഡ്ഡലി ആക്കാണ്.
പൊട്ടരുത്, ആ അത് പൊട്ടാൻ പാടില്ല, പൊട്ടാൻ പാടില്ല കേട്ടോ.
ഇഡ്ഡലിയാക്കാൻ പോവാണ്.
ഒന്നേ
അമ്മ സാധനം പുതിയതാ.
ഏ എങ്ങനെ
ഇത് കറി വെക്കില്ല ലാസ്റ്റ് കൊണ്ട്.
ഞാൻ ഉണ്ടാക്കട്ടെ അച്ചു,
ആദ്യം ഉണ്ടാക്കട്ടെ.
ഒരു രസമുണ്ട് ഇങ്ങനെ ഓരോരോ ഓരോ മഞ്ഞ
രസമുണ്ട്.
കാണാൻ രസമുണ്ടോ
നോക്കി നോക്കുന്നത്.
അച്ചുക്ക്? ചുമക്കണ്ട കേട്ടോ.
മുട്ട പൊട്ടാതെ എങ്ങനെ അതിലൊഴിക്കുന്നു?
അങ്ങനെയല്ല, ഉണ്ണി പൊട്ടരുത് എന്ന്.
മഞ്ഞ പൊട്ട ഇത് പറഞ്ഞു ഉണ്ണിന്നുണ്ടായിരുന്നു
ഉണ്ണി പൊട്ടരുത് എന്ന് പറഞ്ഞു.
മഞ്ഞ.
മഞ്ഞ പൊട്ടരുത്.
ഇപ്പൊ പൊട്ടിയാനെ എന്നിട്ടമ്മ
ഓ എന്താ എല്ലാം റെഡി ആയിട്ടോ.
ഇത് രണ്ടും ജോയിന്റ് ആയി.
ആ സാരല്ല.
ഒക്കെപ്പാടെ ഒപ്പായി.
ഇത് കോഴിമുട്ടയുടെ എന്താ തോട് നമ്മുടെ കോഴികൾക്ക് അരീക്കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇവിടെ തന്നെ ആക്കട്ടെ.
ഓട് പൊളിച്ചിടുക. കാൽസ്യം വെക്കുക.
നമുക്കില്ലേ
കാൽസ്യം കാൽസ്യം.
കളിക്കുക.
ഇന്നൊന്നുമില്ലാതെ ഇരിക്കുകയായിരുന്നു ചേട്ടാ. ചോറിന് സാമ്പാറും വഴുതനങ്ങപ്പേരി മാത്രമേ ഉള്ളൂ.
പേരായിക്കണം.
എന്തായാലും ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയിട്ട് നല്ല വെട്ട് വെട്ടിട്ട് വന്നല്ലേ.
ഇനി
ഞാൻ രണ്ടാമത്തെ പായസം കൊണ്ടുവന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു
പരിപ്പ് വട,
എന്താ
മറ്റേ ആ മഞ്ഞ കളറിലുണ്ടാവില്ലേ, ആ നമ്മള് സ്നേഹത്തിന്റെ
ഇത് അടച്ച് വെക്കട്ടെ.
ബോളി, ബോളിയല്ലേ ബോളി,
കല്യാണത്തിന് ആരുടെ കല്യാണത്തിന്. ആ,
ബോളിയൊന്നും വേണ്ട. എന്തിനാ ബോളി?
അത് അത് ഉണ്ടാവൂല.
രണ്ട് പ്രഥമ ഉണ്ടാക്കി പറയും, അതിന് വേറെ ബോളിയും വേണം.
അതാ നല്ല രസമുണ്ടായിരുന്നു.
പക്ഷേ ഞാൻ ഒരിത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ എത്രയൊക്കെ കല്യാണോ കാര്യങ്ങളൊക്കെ ചെയ്താലില്ലേ സദ്യേനെ മറിച്ചിടാൻ ഒരു ബിരിയാണിക്കും ഒരു കുഴിമന്തിക്കും പറ്റില്ല അല്ലേ മോ? നല്ല സദ്യ വാഴയിലയിൽ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ്
ഇപ്രാവശ്യം കൊറേ സംഭവങ്ങളുണ്ടായിരുന്നു.
നാടൻ വാഴ.
ഏ ഞാനില്ലേ ആ പരിപ്പ് പരിപ്പുവടല്ലേ ചാ പരിപ്പുവടയും നെയ്യും പരിപ്പും പാടൊക്കെ കഴിച്ചു, രണ്ടും പാടൊക്കെ.
നമ്മുടെ ഇവിടെ ഓരോ ഭാഗത്ത് പരിപ്പ്, ചെറുപയർ പരിപ്പ് വെച്ചിട്ടൊരു കറി ഉണ്ടാക്കില്ലേ?
ഞാൻ എല്ലാം പാട് ചോറിനോട്
നമ്മുടെ ഈ ഭാഗത്തേക്ക് അതില്ല കേട്ടോ. എന്താ ചെറുപയർ പരിപ്പും നെയ്യൊക്കെ ഇട്ടിട്ടുള്ള സംഭവം നമ്മുടെ ഇവിടെ ഇല്ല.
എനിക്ക് വെള്ള സാധനം ഇഷ്ടമായി. ഒരു തൈരൊക്കെ ഒഴിച്ചിട്ടുള്ളത്
പക്ഷേ
അത് സലാഡാടി.
എന്താ ആണ് സലാഡാ,
ആ,
അല്ലേ ഏട്ടാ, നമ്മുടെ ഇവിടെ ഇല്ല.
നല്ല രസം. എനിക്ക് അറിയണ്ടേ
പല സാ പല സാധനങ്ങളും എന്താ ഓരോ ഭാഗത്തെ വ്യത്യസ്തമാണ്. എനിക്ക് പക്ഷെ ഇവിടുത്തെ നമ്മുടെ ഈ നാട്ടിലത്തെ അവിയലൊക്കെ വെക്കണത് ഞങ്ങൾക്ക് പാലക്കാടൻ അവിയലാണ് കേട്ടോ എനിക്കിഷ്ടമായി തോന്നിയിരിക്കണത്.
കാളം കുറി പട്ടണം.
നമ്മൾ വേറെയുള്ള ഭാഗത്ത് കൂടെയൊക്കെ നോക്കുമ്പോൾ അതൊക്കെ ചിലർ അതിൽ ചെറിയുള്ളി ഒക്കെ അങ്ങനെ അരച്ചു കൂട്ടുന്നത് കഴിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് നമ്മളിവിടെ വെക്കുന്നതാണ് ഇഷ്ടം. ഇവിടെയും കാഞ്ഞിരത്തൊക്കെ വെക്കണ ഒരേപോലെ. എനിക്ക് സദ്യയിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടമുള്ള സംഭവമാണ് അവിയൽ, കാളം കുറുക്കിയത്.
എനിക്ക് മസാലക്കറി ഇഷ്ടം
ഇത് രണ്ടും തലേ ദിവസത്തെ
ഇന്ന് മസാലക്കറി ഉണ്ടാവില്ലല്ലോ.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
കൂട്ടുകറി, മസാലക്കറി
മസാലക്കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, പരിപ്പുവട,
രണ്ട് തരം.
രണ്ട് തരം അച്ചാറ്.
ഞാൻ പരിപ്പ് ഏ
കടുമാങ്ങയും ആഞ്ഞി
ആ, എത്ര കൊണ്ടാട്ടം ഉപ്പിലിട്ടത്, പിന്നെ മുളക്,
ഉപ്പിലിട്ട
അതിൽ അവിടുന്ന് വീഡിയോ
പിന്നെ വറവ്
പയറ്
എടുത്തില്ലല്ലോ.
വറവ് പയറ്. അപ്പോൾ ആ ഒരു സദ്യയുടെ ക്ഷീണം അച്ഛന് ഇനി മാറിയിട്ടില്ല.
മാറൊക്കെ ചെയ്തു.
അച്ചൂന് ഏട്ടനെ മാറിയോ? എന്താ ആവട്ടെ കേട്ടോ, ഒന്നും കൂടി ഒരു മൂന്ന് നാല് മിനിറ്റ് ഇത്രയേ വേണ്ടുള്ളൂ.
നാല് മിനിറ്റ് എന്നിട്ട് നമുക്ക് മുറിച്ച് തിന്നാനാ.
അല്ല, ഇന്നിപ്പോൾ സദ്യ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പണ്ടൊരു ബിരിയാണി കിട്ടുമ്പോഴാണ് ആ സന്തോഷം.
എന്താ
എല്ലായിടത്തും സദ്യയായിരിക്കും, കല്യാണങ്ങൾക്കൊക്കെ സദ്യയായിരിക്കും.
ആ
ഇന്നിപ്പോൾ കണ്ടില്ലേ, ഇന്നിപ്പോൾ ഒരു സദ്യ കിട്ടുമ്പോൾ കണ്ടില്ലേ നമ്മൾ.
അത് ട്രെൻഡിങ് ആവച്ച സദ്യയൊക്കെ.
ആ, ഇന്നിപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ബിരിയാണി അല്ലേ, ബിരിയാണി, കുഴിമന്തി, മന്തി റൈസൊക്കെ അല്ലേ.
അല്ലെങ്കിൽ
അതുകൊണ്ട് ഇപ്പോൾ ഒരു സദ്യ കിട്ടുമ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നുന്നില്ലേ?
അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഒരു സംഭവം ഉണ്ട്.
ഇത് രോമം എടുക്കണം,
ഏ
എങ്ങനെയാണെന്നറിയോ പ്ലേ ഏട്ടാ, ഇപ്പം ഈ കുഴിമന്തി ബിരിയാണി നമ്മൾ കഴിക്കില്ല എന്നല്ല കേട്ടോ പറയുന്നത്, നമ്മൾ കഴിക്കാറുണ്ട് നമുക്ക് കിട്ടുമ്പോൾ.
രോമം വലിക്കണം. നമ്മളെ കഴിക്കും.
പക്ഷെ കുട്ടികൾക്കൊക്കെ പറഞ്ഞു വെച്ചാൽ ചിക്കനോടൊക്കെ തന്നെ ആയിരിക്കും താല്പര്യം. പക്ഷേ ഇപ്പം എല്ലാവിടെയും സദ്യ, ഇപ്പം കല്യ പെൺകുട്ടികളുടെ കല്യാണത്തിന് സദ്യ ഉണ്ടാക്കണവരുണ്ട്. എൻ്റെ കല്യാണത്തിന് ബിരിയാണിയായിരുന്നു.
അച്ഛൻ്റെ കല്യാണത്തിനോ?
കാരണം നമ്മ എന്താ വെച്ചാൽ എൻ്റെ കല്യാണത്തിന് ബിരിയാണി,
സദ്യ
അച്ഛൻ്റെ കല്യാണം സദ്യ കുഞ്ഞുണ്ടൊന്നല്ലേ?
ഏട്ടൻ്റെ ഇവിടെ പെങ്ങളുടെ കല്യാണത്തിന് സദ്യയായിരുന്നു. പക്ഷെ
പടത്തരം പറയാതിരിക്കടി.
ഇവിടെ സ
എന്ത്
അല്ല, ഇവിടെ അവിടെ ഇതല്ലേ.
ഇവിടെ സ ആ ഇവിടെ സദ്യ, അവിടെ ഇങ്ങനെ.
ഏ അവളല്ല ചേച്ചി, അമ്മേന്റെ കല്യാണത്തിന് ബിരിയാണി, അച്ഛൻ്റെ കല്യാണത്തിന് സദ്യയായിരുന്നു.
ആ അതിനാണ്
അതിനെ
അങ്ങനെ തന്നെയായിരുന്നു ഏട്ടൻ്റെ ഇവിടെ സദ്യയായിരുന്നു മുട്ടി, പാലട പായസം കൂട്ടിയിട്ടുള്ള സദ്യയായിരുന്നു
അവിടെ ഇവിടെ.
അപ്പൊ അവളെന്താ വേറെ ചോദിച്ചു, നിങ്ങളെ രണ്ടുപേരും കല്യാണം വേറെ വേറെ പറഞ്ഞു.
ഇവിടെ.
അതല്ല പറഞ്ഞ അവിടുത്തെ ആ വീട്ടിലത്തെ ഈ
ആ അങ്ങനെ തന്നെ
ഞാൻ വേറെ വേറെ
വീട്ടിലത്തെ.
വേറെ വേറെ തന്നെയല്ലേ. അമ്മയുടെ അവിടെ രണ്ടുപേരും ഒന്നിച്ചാണ് വെച്ചാലും എൻ്റെ വീട്ടില് ആ
ഞാനെന്താ വർത്തമാനം വിളിച്ചാ
വേറെ വേറെ കല്യാണം കഴിച്ചു.
ആ അത് അമ്മയുടെ കല്യാണം അമ്മായിയുടെ കല്യാണം രണ്ടും രണ്ടല്ലേ. അപ്പം അമ്മായിയുടെ അമ്മായിയുടെ കല്യാണത്തിന് പാലടപ്രഥമൻ, നമ്മുടെ
ഇവര് രണ്ടിനും വേറെ
ഞങ്ങളുടെ നമ്മുടെ ഈ വീട്ടില്
കല്യാണത്തിന് ബിരിയാണി. അപ്പം ശരിയല്ലേ?
ഇവിടെ കല്യാണം വെച്ചിരുന്നു.
ഈ വീട്ടില് രണ്ട് കല്യാണം, അവിടെ ഒരു
ഇവിടെ അമ്മായിയുടെ കല്യാണം
അവിടെ വൈകുന്നേരം തിന്നാൻ തന്നില്ല.
കല്യാണമായിരുന്നു കേട്ടോ. ഏ
എവിടെ?
വൈകുന്നേരം സദ്യ ഇവിടെ അയ്യേ
വൈകുന്നേരമോ? വൈകുന്നേരം എന്താ പറയുക, ഉച്ചയ്ക്ക് വെച്ച ചോറ് ബാക്കിയുണ്ടായിരുന്നു, അത് വൈകുന്നേരം കഴിക്കുക.
അമ്മ വന്ന ദിവസം കറണ്ടേ ഉണ്ടായിരുന്നില്ല ഐശ്വര്യം.
നല്ല ഐശ്വര്യം ഉണ്ടോ?
കരണ്ട്
അത് അമ്മ വന്ന് തന്നെ അതിൻ്റെ തലേദിവസം നല്ല പെരുമഴയായിരുന്നു, അന്ന് കറണ്ട് പോയതാണ്.
പെരുമഴയെ. ഞാൻ വന്നിട്ട് കറണ്ടേ ഉണ്ടായിരുന്നില്ല.
അല്ലാണ്ട് ആരും വന്നിട്ട് ആരും വന്നിട്ട് പോയിട്ടൊന്നുമല്ല.
കറണ്ട് രണ്ടു ദിവസം
അത് ആ ആ കൊല്ലത്തെ ഏറ്റവും നല്ല മഴ കിട്ടിയത് ആ ഒരു ദിവസമാണ്. ഒരുപാട് വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അത്.
ഞാനങ്ങനെ പറയും, നല്ല പെരും മഴ.
അതുകൊണ്ട് എല്ലാവർക്കും അറിയുന്ന കാര്യം
അത്
മഴ നല്ലതാണേ.
തന്നെയാണ്. നല്ല മഴ.
ശുഭലക്ഷണാണേ.
എന്ത് നല്ലത്, അന്നത്തെ പന്തൽ ഫുള്ള് പൊട്ടിച്ചാടി, ഭക്ഷണം വെക്കണോടത്തുള്ള കുളം പോലെയായി.
അമ്മോ
അതുകൊണ്ട് കർഷകരൊക്കെ സുഖായില്ലേ?
എന്ത് കർഷകർ കല്യാണം നടത്തുന്നതിനൊക്കെ കർഷകർ.
അച്ഛൻ അച്ഛന്റെ കല്യാണത്തിന്റെ നോക്കുന്നു
അച്ഛനും അച്ഛന്റെ കല്യാണ മറ്റേ കർഷകരെ തൊഴിലില്ല.
എൽ അതല്ല രസം. ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരോട് പറഞ്ഞാലും എന്താ നമ്മുടെ കല്യാണം വൽ നല്ല കല്യാണമായിരുന്നു. കാരണം എന്താണെന്നറിയോ, വെള്ളം കോരി വെള്ളം കോരി അവരുടെയൊക്കെ ഊപ്പാട് ഇളകിയേക്കണം എല്ലാവരും രാവിലെ. കാരണം സദ്യ അരയ്ക്കാനാണ് പറഞ്ഞു വെച്ചാൽ കറണ്ടില്ല. എന്താ അന്ന് സദ്യ ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ എല്ലാ അടുത്തുള്ള ആൾക്കാരെല്ലാവരും പാടെ കൂടിയിട്ടല്ലേ സദ്യ ഉണ്ടാക്കുക.
കാണിച്ചാ
ഓ
പിന്നെ ഇപ്പോഴല്ലേ ഇപ്പോൾ എന്താ നമ്മളെ ഏൽപ്പിക്കുകയൊക്കെ ചെയ്യുക.
അന്ന് കാറ്ററിംഗ് ഒന്നല്ല, അന്ന് നമ്മൾ നേരെ വെപ്പുകാരെ ഏൽപ്പിക്കുക, പാത്രങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുക, പന്തൽ നമ്മൾ തനിയെ ഏൽപ്പിക്കുക, എന്നിട്ട് അവർ അവർക്കുള്ള സാധനങ്ങൾ ഇറക്കുക, അവരെല്ലാവരും കൂടിയിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാവരും പാടെ കൂടിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുക. അന്ന് അങ്ങനെയായിരുന്നു നമ്മുടെ ഇവിടുത്തെ സദ്യ അങ്ങനെയാണ്.
കാറ്ററിംഗ് ആണോ നല്ലതല്ല?
ഏയ് കാറ്ററിംഗ് ഒന്നല്ല, നമ്മളിവിടെ നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ടാക്കി.
അപ്പൊ നമ്മളെ വീട്ടിലല്ലേ
കിണറിൻ്റെ അവിടെ അങ്ങനെയൊക്കെ പന്തൽ കെട്ടിയിട്ട് അവിടെ വെപ്പുകാർ ആ ഭാഗത്തായിരുന്നു.
അച്ഛാ? നമ്മളെ മറ്റേ വീടിന്റെ വാർപ്പിന്റെ സമയത്തില്ലേ ആൾക്കാരൊക്കെ വന്ന് കസേരയില് അതുപോലെ
ഇത് ആയിട്ടോ വെന്തു. ഇതാ മുട്ടി ഇങ്ങോട്ട് നോക്ക്. ആയേ ഇതാ കണ്ടില്ലേ കണ്ടില്ലേ മഞ്ഞ.
മഞ്ഞ എവിടെ?
ഇതാ ഇനി ഇതൊന്ന് ചൂടാറട്ടെ.
ഏ നമ്മൾ കിട്ടിയത്
ഇഡ്ഡലി.
ഇഡ്ഡലി മുട്ടല്ലേ.
നമ്മളെത്ര പേരുണ്ട്?
നമ്മൾ ഒന്ന് രണ്ട് മൂന്ന്.
ഇത് മുറിക്കണ്ടമ്മ?
തെരണ്ടി ഇനി കഴിഞ്ഞിട്ടില്ലേ അല്ലേ?
തെരണ്ടി
ഞാൻ പാത്രത്തിലൊക്കെ തെരണ്ടി അവിടെ ഇരിക്കണം.
എന്താ അത് തരണ്ടി?
മീന് അന്നാ മീൻ വാങ്ങിയില്ലേ?
ഓ അതാ ഞാൻ മീൻ കഴിച്ചു
ഞാൻ കഴിച്ചു.
ആ വേണമെങ്കിൽ കഴിച്ചോ, അങ്ങക്കുള്ളതുണ്ട്, ഒരു പ്രാവശ്യം കഴിക്കാനുള്ള കൂടെ ഉണ്ട്. ഞാൻ ആ പാത്രം വന്നിട്ട് അതിൽ മീൻ ഇരിക്കണം, ആരോ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തിറക്കി വെച്ചിട്ടുണ്ട്.
അത് സതിയേട്ടന് ഇഷ്ടമായിക്കണം മീൻ.
നല്ല മീൻ തന്നെയാണ്, മീനൊക്കെ അടിപൊളി മീനാ.
ഞാൻ കഴിച്ചു. ഞാൻ രണ്ട് കഷ്ണമൊക്കെ
ചെറിയൊരില്ലാണ്ടൊരു ബഹളമൊന്നും ഇല്ല അല്ലേ ഏട്ടാ?
എനിക്കിപ്പോ മീനിനോട് താല്പര്യമില്ല,
ഏ
കുട്ടികൾ കുഞ്ഞനുണ്ടെങ്കിലാണ് ബഹളമുള്ളൂ, കുഞ്ഞുണ്ണി ഉണ്ടെങ്കിലാണ് ഒരു അനക്കുള്ളൂ.
മീനൊന്നും ടേസ്റ്റ് ഇല്ല.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് കണകുണ കണകുണ പറയല്ലോ.
എന്താ വേഗം കിട്ടുന്നുണ്ട് കേട്ടോ, ചൂടല്ലേ.
പാലക്കാട് പോണ മറ്റന്നാ.
ഓ
ഇനി ഒമ്പത് ദിവസം കാത്തിരുന്നാൽ മതിയമ്മ.
ഞാനും അമ്മൂച്ചി നാളെ അല്ലേ?
എന്തിനെ അമ്മൂൻ്റെ റിസൾട്ട് അറിയാനല്ലേ?
ഞാനും അമ്മൂച്ചേച്ചി നാളെ
പേടിയാണ്.
എന്തിനു പേടിക്കണത്?
ഉമ്മന്നേരി പോവും കേട്ടോ.
കിട്ടേണ്ടത് കിട്ടും അമ്മുട്ടി. എല്ലാം ഫുൾ എ പ്ലസ് ആണെന്നൊന്നും ഞാൻ പറയണില്ല, ജയിച്ചാൽ മതി.
പോലെ അമ്മൂച്ചി.
ഇവിടെ സ്കൂളിൽ കിട്ടാനുള്ള മാർക്ക് കിട്ടിയതില്ലേട്ടാ.
ഞാൻ രണ്ട് പ്രാവശ്യം അതേപോലെ കാണുന്നു.
കമൻറ്റ് കണ്ടുന്നോ?
അല്ലേ?
അതെന്താണെന്നറിയോ, അമ്മുട്ടീനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട് അമ്മുട്ടി. അപ്പം അവർക്ക് അമ്മു നല്ല മാർക്കോടെ വാങ്ങി ജയിക്കണം എന്ന് പറഞ്ഞിട്ട് എത്ര അമ്മമാരാ പ്രാർത്ഥിക്കണേന്നറിയോ?
ഇനിയിപ്പോൾ മാർക്ക് കുറവാണ് മാർക്ക് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടുന്ന മാർക്ക് കിട്ടുക, അതിൽ സമാധാനമായിട്ടിരിക്കുക.
അതന്നെ ചില കുട്ടികൾ പഠിക്കുന്ന സമയത്ത് കിട്ടണത് കിട്ടും.
പഠിക്കുന്ന സമയത്ത് പഠിച്ചില്ലേ, ഇനി കിട്ടുന്നത് കിട്ടും.
അതന്നെ നമ്മൾ
അതാണ് മെയിനായിട്ട്. പഠിക്കാനുള്ള സമയത്ത് പഠിക്കാണ്ട് അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ട് എന്നിട്ട് മാർക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ പറയാം അന്ന് പഠിച്ചില്ല എന്ന് പറയാം. ഇതിപ്പോൾ അതല്ലല്ലോ.
റിസൾട്ട് കിട്ടിയതിന് ശേഷം നമുക്ക് ഇവിടേക്ക് പോകട്ടെ അമ്പലത്തിലേക്ക്.
കഴിയട്ടെ.
ഓ എന്താ വെച്ചോ?
ഓ
എനിക്ക് ചോറുണ്ട്.
ഏ എന്താണ്
എന്ത് സാധനം?
അത്? ഇഡ്ഡലി, മുട്ട ഇഡ്ഡലി.
അതിന് കിട്ടില്ല, കിച്ചണില്ല.
കിച്ചു കഴിച്ചില്ലേ? ഇതാ
അവനിഷ്ടല്ലേ?
എനിക്ക് പറഞ്ഞില്ല.
കുറച്ചിതാ മഞ്ഞപ്പൊടി കേട്ടോ,
അനക്ക് വേണോ? ഇഷ്ടമല്ല പറഞ്ഞ വെക്കും വേണം.
മഞ്ഞപ്പൊടി ഇതൊന്നേരം എടുത്ത് വയ്ക്കില്ല.
ചിക്കൻ മസാല.
ചിക്കൻ മസാല.
അതിന്റെ കോഴി കണ്ടാലും
കോഴിക്കിപ്പോൾ നല്ല വില കുറവാണ് കേട്ടോ, നല്ല വില കുറവാണ്. എൺപത് രൂപ എൺപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ ചിക്കൻ വാങ്ങിട്ടോ.
അത് മേടിച്ച് അച്ചാറിട്ടാലോ?
കോഴീനെ
ആ
ചിക്കന് ചിക്കൻ
എന്താ മുളക് പൊടി
കുറച്ച് ട്രെൻഡിങ് ആവട്ടെ.
ചിക്കൻ്റെ അച്ചാർ.
മേടിച്ച് വരട്ടാനേ.
കോഴിക്ക് അമ്പത് രൂപ എന്നല്ലേ കിലോന് വാങ്ങി അച്ചാറിടാനേ, നൂറ് രൂപയാണേ.
നൂറില്ല അത്രേ,
ആ തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് അന്നുണ്ടായിരുന്നു.
തൊണ്ണൂറ്റെട്ടും ഇല്ല അത്രേ.
പത്തമ്പത് രൂപയ്ക്കാണെങ്കിൽ കുറേ വാങ്ങിയിട്ട് അച്ചാറിടാം.
ഞാൻ എത്ര കിലോ വാങ്ങി?
ഉപ്പ് ഇട്ടോ.
പത്ത് കിലോ വാങ്ങിയിട്ട് അച്ചാറിട്ട് വയ്ക്കാം.
പത്ത് കിലോ ഒരു ദിവസം ഉണ്ടാവുള്ളൂ. ചോറ് തിന്നണ പോലെ തിന്നുണ്ടാവും.
കുറച്ച് വെള്ളം എടുത്തിട്ട് വന്ന അച്ചു പൈപ്പിന്ന്.
വെള്ളമല്ല, എണ്ണയാണ്.
എണ്ണയാണ് നല്ലത്.
കുറച്ച് വെള്ളം എടുത്തിടാ പോയിട്ട്, കുറച്ച് വെള്ളം
വെള്ളമല്ല എണ്ണയാണ്.
ഈ കുറച്ച് വെള്ളം എടുത്തിട്ട് വാ,
എടുത്തിട്ടാടാ.
പോടാ ചേച്ചി എടുക്ക്, നിനക്കെടുക്ക്. എവിടെ ഇതോടെ?
കുറച്ച് വെള്ളം. ഏട്ടാ കുട്ടികളെ ചില അച്ഛനമ്മമാരില്ലേ, നമ്മളിത് പറയല്ല, കഴിഞ്ഞ കൊല്ലത്തിൻ്റെ മുമ്പത്തെ കൊല്ലമൊക്കെ ഇതേപോലെ പത്തിൽ തോറ്റു അല്ലെങ്കിൽ മാർക്ക് കുറവായി പറഞ്ഞിട്ട് അച്ഛനമ്മമാർ ചീത്ത പറഞ്ഞിട്ട് ഇവിടെ ഇതാ നമ്മുടെ ഇവിടെ കാരാകുറിശി ഒരു കുട്ടി തൂങ്ങി മരണപ്പെട്ടു കേട്ടോ. ഓരോരുത്തർ പറഞ്ഞു പറഞ്ഞിട്ടില്ല ഏട്ടാ. കാരണം ജയിച്ചാൽ മതി, അല്ലാതെ എനിക്ക് പേടിയാണ് കേട്ടോ. ഓരോരുത്തരും അങ്ങനെ പറയില്ലേ അത്ര മാർക്ക് വേണം, അവരവരെ
എന്തിന് പത്ത് എ പ്ലസ് ഉണ്ടായിട്ടുള്ള ഒരു കുട്ടിക്ക് അഡ്മിഷൻ കിട്ടില്ല പറഞ്ഞു കേട്ടോ ഒമ്പതാം പത്താം ക്ലാസ്സിൽ.
എന്നാ മുട്ട്ലി മസാലയിൽ പുട്ട്.
അവിടെ മുട്ട പൊരിച്ചു.
മാർക്ക് കിട്ടുമ്പോഴല്ല നോക്കണ്ട്, പരീക്ഷ എഴുതുമ്പോൾ പഠിച്ചെഴുതുക.
പിന്നെ പിന്നെന്താ, അതാണ് നമ്മുടെ കഴിവ്.
അല്ലാണ്ട് മാർക്ക് മാർക്ക് കുറയുകയെന്ന് പറഞ്ഞാൽ അതിനൊന്നും ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇങ്ങനെ വറക്ക്, നേരെ തിന്ന.
പഠിക്കുക, പരീക്ഷ എഴുതുക, അതിൽ കിട്ടുന്ന മാർക്ക് അത് മതി.
പരീക്ഷ ചെയ്ത്
ഇപ്പം അതല്ലാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് പോരാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമുക്ക് അവിടുത്തെ കടയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്നതല്ലല്ലോ.
നമുക്ക് പോയി വാങ്ങാൻ പറ്റുമോ? ടെൻഷൻ അടിക്കരുത് അമ്മുട്ടി. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ടെൻഷൻ അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വെച്ചാലേ നമുക്കിനി വലിയ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ നമ്മളെങ്ങനെ താങ്ങുക? ആ ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ശ്രമിക്കുക, ശ്രമിച്ചിട്ട് നമുക്ക് കിട്ടേണ്ടത് കിട്ടും. ഇല്ലെങ്കിൽ എങ്ങനെയെന്നറിയോ, അടുത്തതിൽ ശ്രമിക്കുക. അടുത്തതിൽ ശ്രമിക്കുമ്പോൾ നമുക്കിതിലും കൂടുതൽ കിട്ടും അല്ലേട്ടാ?
ഇല്ലെങ്കിൽ തന്നെ പഠിക്കുന്ന സമയത്താണ് ശ്രമിക്കുക, അല്ലാണ്ട് റിസൾട്ട് വരുന്ന സമയത്ത് പിന്നെ എന്ത് ശ്രമിക്കുന്നത്?
അല്ല, ടെൻഷൻ അടിച്ചിട്ട് എന്താ കാര്യം? അല്ല പിന്നെ
പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതൊക്കെ ചെയ്യുക, അപ്പോൾ ശ്രമിക്കുക, അപ്പോൾ പഠിക്കുക, ശ്രദ്ധിക്കുക, ഇതൊക്കെ അപ്പോഴാണ് ചെയ്യേണ്ടത്.
പഠിക്കുക,
അല്ലാണ്ട് റിസൾട്ട് വരുമ്പോൾ മിണ്ടാണ്ട് പോയിട്ട് നോക്കുക എന്നല്ലാണ്ട് എന്താണ്?
റിസൾട്ട് നല്ല ഏതോ സ്കൂളിലെ കിട്ടുക വേണ്ടേ?
ആ അതൊക്കെ കിട്ടുന്നിടത്ത് കിട്ടും, അത് അവനവൻ്റെ യോഗം പോലെ ഇരിക്കും.
കിട്ടണത് കിട്ടും.
ഇനി പൊന്നേ,
എന്താ
അച്ഛനെ സ്കൂളിൽ കിട്ടി.
ആ അച്ഛക്ക് പത്തത്തോറ്റിരിക്കുമ്പോൾ എന്താ അച്ഛക്ക് കിട്ടും?
അച്ഛനെ
അച്ഛനെ മാർക്കുണ്ടായില്ല.
എന്താട്ടോ മസാല
അച്ഛനും പഠിച്ചില്ലെന്ന്,
അച്ഛൻ്റെ മാർക്ക് ഞാൻ കണ്ടു.
തിരുമ്പിയിട്ട് ഇതാണ്ടില്ലേ,
അച്ഛൻ കളിച്ച് നടന്നു.
കണ്ടു കളിച്ചടക്കാൻ.
ഇതാ നമ്മളിത് മസാല തിരുമ്പി വെച്ചു കേട്ടോ.
ചാച്ചൻ ജയിച്ചാ? ആരും ജയിച്ചില്ല.
ഞാനത് കുറച്ചിപ്പം ഉണ്ടാക്കി കാണിച്ചാണ്.
അമ്മക്ക് എത്ര മാർക്ക് അമ്മ? പത്താം ക്ലാസ്സിൽ. അമ്മ കോമേഴ്സ് ആയിരുന്നു അമ്മ.
എനിക്കൊന്നും ഓർമ്മയില്ല. എട്ട് നിലയിൽ പൊട്ടിയില്ലേ?
അമ്മൂന്റെ റിസൾട്ടൊക്കെ ഞാൻ കണ്ടു കുറേ.
ഞാൻ കണ്ടില്ലേ നമ്മുടെ ഫോട്ടോ വെച്ചിട്ട്.
എൻ്റെ ഫോട്ടോ കണ്ടുമ്പോൾ ശരിക്കും അച്ചുട്ടിയുടെ പോലെ അല്ലേ ഏട്ടാ?
ആ വായ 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 വായ. അച്ഛൻ കുറുമ്പനെവിടെ?
ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ ഒക്കെപ്പാട് അള്ളി പുലി അള്ളി പുള്ളി പറഞ്ഞിട്ടാണ് കേട്ടോ. എന്താ വെച്ചിട്ടാ? മൂത്രം ഒഴിച്ചോ?
അച്ഛൻ കുറുമ്പനെവിടെ?
എന്താ പൊന്നാരി?
അച്ഛൻ കുറുമ്പന ഓ ഓ ഓ താ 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 എന്തേ പാമ്പി എവിടെ?
അവന് ചളി കണ്ട അവനില്ലേ പുറത്തിറങ്ങാൻ ചില സമയത്ത് ഭയങ്കര മടിയാ.
കുറുമ്പടിച്ചോ?
ലൈറ്റ്, ആ ലൈറ്റാണ് ഈ ലൈറ്റ്.
എവിടെ നോക്കട്ടെ നോക്കട്ടെ, ഓ നമ്മുടെ എവിടെ നോക്കട്ടെ?
നമ്മുടെ മിക്സി നേരേക്ക് കൊണ്ടുവന്നു കേട്ടോ. നമ്മുടെ നേരേക്ക് കൊണ്ടുവരല്ല, അവരിങ്ങോട്ട് വന്നിരുന്നു.
ഈ കയ്യിലുണ്ടോ? ഈ കയ്യിലുണ്ടോ?
പൊന്നുമ്പാ കളിക്ക.
കറിവേപ്പിൻ്റെ എവിടെ?
ഓ ഇവിടെ ഉണ്ടോ?
ഓ,
ആദ്യമായിട്ടൊക്കെ ചൂർക്കുമ്പോലെ കുരു കളിക്ക വാ.
നിന്നോട് ആരും വെറ്റില മുറുക്കാൻ പറഞ്ഞത്?
ഞാൻ
ആ അച്ഛൻ മാന്തിത്തര എവിടെ തുടച്ചു തരാ? എവിടെയാണ് എവിടെയാണ്? ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
നിങ്ങൾ
എന്താ കടിച്ചതിപ്പോ? ഉം പറയാ.
എന്തോ പറ്റി ബാബടെ?
കിച്ചുട്ടാ വെ വെറ്റില മുറുക്കാൻ പാടില്ല കേട്ടോ.
ആ ചക്കക്കുരു.
അതാവാൻ സദ്യ കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ ആരോ കണ്ണ് മുറുക്കുന്നുണ്ടപ്പോൾ ഒരു വെറ്റിൽ മുറുക്കുക. അത് ഒരു വെറ്റിൽ മുറുക്കുന്നുണ്ട് കുഴപ്പമില്ല. മുറുക്കലൊന്നും പതിവാകണ്ട, വായ കേടുവരും, പല്ല് കേടുവരും.
ഉമ്മാ.
ആണെന്നല്ല ആണ്.
കറിവേപ്പില ഉണ്ടായിരുന്നില്ലേ? കറിവേപ്പില കാണാലോ.
വെറ്റില മുറുക്കി കഴിഞ്ഞാൽ വായ പൊള്ളുള്ളൂ. എനിക്ക് ആ ചുണ്ണാമ്പായി കഴിഞ്ഞാൽ വായ പൊള്ളും. ഞാനതുകൊണ്ട്
എന്റെ
പിന്നെന്താ, എണ്ണ
അതുകൊണ്ട് ഞാൻ കഴിക്കാറില്ല.
ചെല്ലില്ല.
നല്ല പോലെ ചൂടാവട്ടെ.
ഏയ്
ആ ബർത്ത്ഡേ കുട്ടിയുടെ
പൊന്നാരി കുഞ്ചി ഔ ഔ ഔ.
കണ്ടേ വറക്കാൻ ഞാൻ ടെഡീനെ എടുത്തിട്ട് കേട്ടോ.
അതാ പഴുത്ത മാങ്ങ അച്ചിക്ക് തരുവോ?
അമ്മ ഓംലേറ്റ് അടിക്കണതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവോ?
ഇല്ല.
കഴിച്ചു നോക്ക്, നമ്മൾ ആദ്യമായിട്ടല്ലേ ഏട്ടാ. ഫസ്റ്റ് നമ്മൾ അഞ്ചെണ്ണം ഉണ്ടാക്കി നോക്കട്ടെ, എന്നിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട്.
ഇതിപ്പോ അതിൻ്റെ അപ്പുറം എങ്ങനെ ഇതാക്കുക? എണ്ണ എത്ര കുറവായിട്ട്
ഏത് ഏ ഇതിലധികം ഒരു ഇതിൽ നോൺ സ്റ്റിക്ക് അല്ല, ഇതിൽ എണ്ണ ഉണ്ടേ.
ഇഡ്ഡലി പാത്രത്തിൽ ഇതേപോലെ തരില്ല.
അല്ല പറഞ്ഞേ, ഇതിൻ്റെ ഇത് കൂടെ ആവുമോന്ന്.
ഓ
ആരും ഉപ്പിട്ടോ?
പൊന്നോ
ഓ കറിവേപ്പിൻ്റെ ഇല കാണാനില്ല.
അച്ചിക്ക് മാങ്ങ തരുമോ?
ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടോ നോക്കിയൊക്കെ കറിവേപ്പില?
കുട്ടി അച്ചിക്ക് മാങ്ങ തരുമോ? താ താടാ, ഇത് മാങ്ങ ഇല്ല അത്ര. പൊന്നു എന്ത്
കണ്ടേട്ടാ, കണ്ടില്ലേ?
അതിൻ്റെ ഇപ്പുറം എങ്ങനെ വേവുകയെന്ന് ഞാൻ ചോദിച്ചേ.
ഏത് ഇപ്പുറം മറിച്ചിടണേ. ഇതാണ്ടോ എണ്ണ, നോൺ സ്റ്റിക്കിൽ ഒരുപാട് എണ്ണ വേണ്ടേ. ഇത് കറിവേപ്പില ഇല്ല കേട്ടോ, ഇല്ലെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളിയാണ്.
മുളക് കീറിയിടുക.
പച്ചമുളകോ മീൻ വറുക്കുമ്പോൾ ചെയ്യണ പോലെ അല്ലേ
ഇത് ചില്ലിയല്ലടാ അത്, അത് ചില്ലിയിലല്ലേ ചെയ്യുക.
സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കെച്ചപ്പ് ആക്കുന്നു.
അമ്മുട്ടി? വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ എന്താ തോന്നണത്?
എന്താ
മണം പോലെയുണ്ട്.
നല്ല മണം വരുന്നില്ലേ?
അച്ഛന് നാളെ ടെഡി ബിയർ മേടിക്കണം കേട്ടോ.
പിന്നെ ടെഡി ബിയർ അത്യാവശ്യമല്ലേ അവർക്ക്.
നാളെ ഒന്നിനെ പോണ്ട്.
നാളെ എവിടേക്കും പോകണില്ല.
നാളെ വീട്ടിലിരിക്കും.
എന്തിനാ നാളെ പോണു?
അമ്മ ചേച്ചി അച്ഛൻ പോണ്ട്.
കൂട്ടുകാർ ചോദിച്ചെന്നേ, റസി എന്താ അമ്മയുടെ പിറന്നാളായിട്ട് വീട്ടിൽ പോകാത്തത്? അമ്മ പറഞ്ഞിട്ടാണ് കേട്ടോ വരണ്ടാന്ന് പറഞ്ഞിട്ടാണേ നമ്മൾ വരാതിരുന്നില്ല കേട്ടാ.
അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആർവാടാക്കി പൊട്ടിക്കുന്നു.
ഇല്ലെങ്കിൽ
അമ്മ അങ്ങോട്ട് പോകണ്ട, അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു.
പിന്നെ നമ്മൾ വെറുതെ
നമുക്ക് രണ്ട് ലക്ഷം ആവാനായി.
എന്നാ വേണം.
രണ്ട് ലക്ഷത്തിന്റെ കേക്ക് എന്തായാലും ഉറപ്പാക്കുന്നു.
ആവട്ടെ,
കേക്ക് കേൾക്കുന്നുണ്ട്.
ഒന്നര ലക്ഷത്തിന് കേക്ക് കുറച്ചില്ല കേട്ടോ.
കേക്ക് എങ്ങനെ മുറിക്കുക? അമ്മ നാളെ മുതൽ ഡയറ്റ് എടുക്കണം തുടങ്ങിയല്ലേ?
അതിനെന്താ അമ്മ കേക്ക് തിന്നണ്ട, അമ്മ മുട്ട വറുത്ത് തിന്നു.
അതിന് തിന്നണവർക്ക് തിന്നാലോ.
ഓ
അച്ഛന് നാളെ ആയില്ലേ?
അമ്മ നാളെ മുതൽ ഇങ്ങനെയൊന്നും പറ്റില്ല.
ഏ
അച്ഛനൊന്നുമില്ല.
എനിക്ക് മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ പി സി ഒ ഡി എനിക്ക് ഈ പി സി ഒ ഡിയുടെ പ്രശ്നമുള്ളത് കൊണ്ടാണ് അമ്മുട്ടി പി സി ഒ ഡി മാറാൻ വേണ്ടിയിട്ടാണ്.
എന്നാ മേടിച്ചോ അച്ഛാ.
പി
എതിനാ പിസിയോടി രണ്ടു മാസം കഴിഞ്ഞ മാറുമോ?
അമ്മമ്മ അമ്മമ്മ വരുന്ന ദിവസം മേടിക്കാം കേക്ക്.
പി സി ഒ ഡിയോ ഇതൊക്കെ ചെന്ന് ശരിയായി കഴിഞ്ഞാൽ പി സി ഒ ഡിയുടെ പ്രശ്നം ഉണ്ട്. അപ്പോൾ അതും കൊണ്ട്
അതെങ്ങനെ ഡേറ്റ് പറയാൻ പറ്റും ഒരു കാര്യം ചെയ്യുമ്പോൾ?
അത് പറയാൻ പറ്റുമോ? നിങ്ങളിങ്ങനെ കൊതിപ്പിക്കാനുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഞാൻ തിന്നാതിരിക്കുമോ? പക്ഷെ ഞാൻ കൺട്രോൾ ചെയ്യട്ടെ.
അപ്പൊ അമ്മക്ക് ഇഷ്ടമുള്ള
എന്താ കാട്ടണ ഈ
അച്ഛാ, അപ്പൊ നമുക്കില്ലേ കപ്പയും ബീഫും ഉണ്ട് കേട്ടോ. കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി.
അമ്മ തിന്നില്ല, അമ്മ ഹോട്ട്സ് തിന്നു.
ഏട്ടാ പറയണോക്ക് മകൻ.
ഒരു ചോറ് ആ കഞ്ഞി അത് കുടിച്ചോളൂ.
ഓ, അപ്പൊ അമ്മ നാല് നേ മൂന്ന് നേരം ഓട്സ് കഴിക്കണേ?
അവൻ അങ്ങനെയൊക്കെ പറ്റിക്കാൻ നോക്കും.
രണ്ടുപേരും ഓട്സ്.
അതിൽ കുറേ കാര്യങ്ങളുണ്ടമ്മോ.
ചോറ് കഴിക്കാൻ പറ്റുമോ?
ഭക്ഷണം ഡയറ്റ് നോക്കുകയെന്ന് പറഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ട്. അല്ലാണ്ട്
ഡേറ്റ് നോക്കാന്ന് പറഞ്ഞാൽ രാവിലെ
പയറില്ലേ, പയർ പയറ് പയർ മുളപ്പിച്ച് കഴിക്കണം.
ഉച്ചയ്ക്ക് ഉച്ച ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് കേട്ടോ എനിക്ക് എന്താ അതിനെ പറയുക, വീഡിയോ ആയിട്ട് പറയുക.
അതങ്ങനെ പറയാൻ പാടില്ല.
അതൊരാൾക്ക് ഉപകാരമായി കഴിഞ്ഞിട്ടല്ലേ നമ്മൾ പറയാൻ പറ്റുള്ളൂ.
എന്നാണ് ചെയ്ത് വിജയിച്ചാലാണ് ഒരു കാര്യം പറയാൻ പാടുള്ളൂ.
പക്ഷേ ഇത് കാണുമ്പോൾ തോന്നണില്ല വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ വെയിറ്റ് കുറയുന്നുണ്ട് ഇല്ലേട്ടാ, ഞാൻ വെയിറ്റ് കുറയുന്നുണ്ട് കേട്ടോ.
ആറ് കിലോ പറഞ്ഞു.
അത് എന്താണെന്നൊക്കെയുള്ള പറഞ്ഞുതരാം. ഓരോ ശരീരത്തിനും ഓരോ രീതിയിലാണ്, അതുകൊണ്ട് നമ്മൾ പറഞ്ഞത്.
അത് ഒരു നമ്മുടെ ഡേറ്റ് വേറെ ഒരാൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല.
എനിക്ക് ഈ പി സി ഒ ഡി മാത്രമല്ല
കാരണം അത് ഒരാളുടെ ശരീരപ്രകൃതി, തൂക്കം, അവരെ ജീവിത രീതി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡയറ്റ് നോക്കുക. അപ്പോൾ അത് ഇതിങ്ങനെയാണ് ഞാനെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ചെയ്തിട്ടൊന്നും കാര്യമില്ല.
ചെയ്ത് പിന്നെ എനിക്ക് എന്താ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പീരിയഡ്സിൻ്റെ പ്രശ്നമുണ്ട്, പി സി ഒ ഡി പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോർമലാവാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞ ഒരു പ്രകാരമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മൾ ചോദിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം ഇതെന്താണ് എന്നൊക്കെയുള്ളത് ചേട്ടാ. എന്തായാലും ചോറ് കട്ട് ചെയ്യാൻ പറഞ്ഞു, എന്താ അത്യാവശ്യമല്ല, നല്ല രീതിയിൽ. ഇപ്പോൾ ഓട്സ് കഴിക്കാൻ എനിക്ക് ചപ്പാത്തി അങ്ങനെയുള്ളത് അധികം പറ്റില്ല, അപ്പോൾ അതിൻ്റെ പകരം ഓട്സ് കഴിക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഓരോ മാറ്റങ്ങൾ ഇതൊക്കെ ഞാൻ പറഞ്ഞു തരാം എന്താന്നൊക്കെ ഉള്ളത് അല്ലേ, ആരൊക്കെയാണ് സഹായിക്കണതെന്നൊക്കെ ഉള്ളത്. ഏട്ടാ നിങ്ങൾക്ക് ചോറ് തരട്ടെ?
ചോറ് തന്നോ?
എനിക്ക് വെറുതെ മതിയമ്മ.
എന്ത്?
മുട്ട
ഏയ് വെറുതെ ഇല്ല,
കിച്ചു കഴിച്ചതാ ചോറ്.
ആ, നാളെ ഉണ്ടാക്കി തരാം.
കിച്ചു കഴിച്ചതാ കിച്ചു കണ്ടോ ഇനി?
ഞങ്ങൾ കഴിക്കുന്നത് നീ കണ്ടോ കേട്ടോ. അതാ കണ്ടോ മുരിഞ്ഞ് മുരിഞ്ഞ് പോലെ.
അതൊന്നും പറ്റില്ലല്ലോ.
ഏട്ടൻ കഴിച്ചിട്ട് വേണം മറ്റവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ.
ആ വിളമ്പിക്കോ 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 വിളമ്പിക്കോ.
മീൻ വറ ഏ മീൻ കറി അല്ല, മീൻ വറുത്തത് മതിയാണോ അതോ മുട്ട വേണോ?
ഈ ചോറ് കുറച്ച് മതിയേ.
കുറച്ചോ? എന്തേ
അച്ചുവിന് ചോറ് വേണ്ടേ?
തരട്ടെ?
അച്ചുവോ ചോറിനില്ലേ?
ചോറെടുക്കണം.
മാറിയിരുന്ന അച്ചു, ഞാൻ കട കൈ ഇട്ട്
പിടിച്ച് തല്ലണം.
ആ, പിന്നെ നീ എന്താ?
കഴിച്ചോക്കേ. വഴുതനങ്ങ ഉപ്പേരി വേണോ?
വഴുതനങ്ങ ഉപ്പേരില്ലേ, കുറച്ച് അച്ചാറൊന്നായി.
അച്ചാറോ?
വഴുതനങ്ങ ഉപ്പേരി ഉണ്ട്. പിന്നെ ഞാൻ ആർക്കും ഉണ്ടാക്കിയതാ ഉണ്ടേ കടുമാങ്ങ.
അച്ചാറുണ്ടോ അമ്മ? ആ, മറ്റേ
നിങ്ങൾ ചോറ് കഴിക്കുന്നു, ഞാൻ മാങ്ങ കഴിക്കുന്നു.
എനിക്ക് ഉപ്പേരി വേണ്ട വേണ്ട വേണ്ട, വഴുതനങ്ങ വേണ്ട.
വഴുതനങ്ങ ആർക്ക് ഇഷ്ടം?
അമ്മയ്ക്ക് മാത്രം.
അമ്മയ്ക്ക്.
നാളെ മുതലേ വൈതനങ്ങയ്ക്ക് കൂടുതൽ കഴിച്ചോ.
എങ്ങനെയുണ്ട്?
എന്തേ
അതിന് നാളെ മുതൽ അമ്മയ്ക്ക് എല്ലാം പച്ചക്കറി കഴിക്കാൻ തുടങ്ങി.
എന്നെ നിങ്ങളെല്ലാവരും പാടെ നീ ഒന്നും തിന്നാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് ആക്കുമോ ഭഗവാനെ, എനിക്ക് പേടിയാവണം.
ആയിക്കോട്ടെ. ഇത് ഇത് വേറൊരു ടേസ്റ്റ് കേട്ടോ, ഇത് ആംപ്ലേറ്റിൻ്റെ ടേസ്റ്റ് ഒന്നല്ല.
പ്രത്യേകിച്ച് വേറെ ടേസ്റ്റാ? രസമുണ്ടോ?
നന്നായിട്ടുണ്ട്.
വേറെ പ്ലേറ്റ് താ, വേറെ പ്ലേറ്റ് താ, അതിലേക്കുണ്ട്.
ഇതിൽ മുട്ട മുട്ടയുടെ ഇത് അതിൽ ചാറില്ല. ഇത് സംഭവമല്ലേ ഉണ്ടാക്കി നോക്കി നോക്കൂട്ടോ. ഞാൻ കഴിച്ചിട്ടില്ല. ഏട്ടന് ഇഷ്ടമായോ? എരിവും മുളകൊക്കെ പിടിച്ചേക്കണോ?
ഓ
ഉപ്പും മുളകൊക്കെ പിടിച്ചേക്കണോ?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ടോ?
മുട്ട കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കി മാതിരി ഉണ്ടോ?
കഴിച്ചോ?
കഴിച്ചു നോക്കൂ. ഞാൻ ആദ്യം അഞ്ചെണ്ണം ഉണ്ടാക്കി നോക്കിയതാ, നന്നായി. അപ്പം ഇനി അടുത്തത് ഉണ്ടാക്കട്ടെ. കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ.
അവിടെ നാല് വർഷം മീനൊക്കെ വറുക്കാനേ.
ഇനി മീൻ വറുത്താൽ മതി.
വറക്കാനുണ്ടോ?
കിച്ചിട്ട കഴിക്കടാ, ചോറൊന്നും വേണ്ട, കഴിക്കാതിരിക്കണ്ട.
ആ
ഒന്ന് മതി.
ഒന്നെന്നെ തരുള്ളൂ. ഏയ് അവൻ ചോദിക്കണേ ഒന്ന് മതി.
എടുക്കട്ടെ?
ഉം.
ഈ ഓംലേറ്റ് നല്ല
എരിവുണ്ട് കേട്ടാ.
എരിവുണ്ട്.
സ്മൂത്താണ്.
എരിവ് രസമില്ലേ കഴിക്കാന്?
ഉണ്ട്.
കഴിച്ചു നോക്കട്ടെ കിച്ചു.
എന്നാ കിട്ടാത്ത എന്ത് സ്പൂണത്?
ഇത് കൂടെ കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. നമ്മുടെ അടുത്ത് കറിവേപ്പിലല്ല, അപ്പം അതും കൊണ്ട് കറിവേപ്പില ഇട്ടില്ല എന്ന് മാത്രം. എങ്ങനെ ഉണ്ടാ?
ഗ്രേവിന്റെ ടേസ്റ്റ് സോയാബീന്റെ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. ഈ ചോറിനല്ലല്ലോ, ചോറിനവർക്ക് കൊടുക്കട്ടെ എന്നാലേ.
ഗ്രേവിയോ?
ചോറിന് കൊടുത്തോ?
ഏ
ആ വെച്ച് ചോറ് വെച്ചിട്ടുണ്ടോ?
ചോറിപ്പോ കഴിച്ചില്ലേ അവൻ? ചോറിനൊക്കെ കഴിഞ്ഞില്ലേ?
കുട്ടികൾക്ക് കൊടുക്ക്. പൊന്നാരി പൊന്നേ, അവര് മുട്ട എരിവ് പറ്റി.
നീ
പൊന്നു നോക്ക്.
ഇവിടെ ഉള്ളത്
അപ്പതാ
ഊ ഊ ഊ
ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതാ പൊന്നൂസ് എന്താ വലിക്കണ്? ഏ
അവന് പാപ്പ വേണത്ര.
എന്ത് വാപ്പ വേണ്ട?
അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ചു നോക്കൂ.
ഏത് വാപ്പ വേണ്ട?
എന്താണ്, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഏ
വേറെ ഒരു ആംപ്ലേറ്റ് ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ, വേറെ ടേസ്റ്റാണ്. കഴിച്ചു നോക്കൂ, അത് ഉണ്ടാക്കി നോക്കൂ. സിമ്പിളല്ലേ, കാര്യമായിട്ട് പണിയൊന്നുമില്ലല്ലോ.
കാര്യമായിട്ട് പണിയത്. ഇതിൽ നമ്മൾ ഞാൻ പിന്നെയും പറഞ്ഞില്ല അല്ലേ, കറിവേപ്പില ഇടണം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മണം കൂടി ഉണ്ടാവില്ല. മീൻ പൊരിക്കണ പോലെ ചിക്കൻ മസാലയൊക്കെ ആകുമ്പോൾ എരിവ് ഇതിൻ്റെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് കഴിക്കാൻ ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി കഴിക്കേണ്ട സമയമായി, നമ്മളൊന്ന് കഴിക്കട്ടെ അല്ലേ?
കഴിക്കട്ടെ. അതെ.
അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
ആക്കാം.